السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: لا يتمنين أحدكم الموت إما محسنا فلعله يزداد وإما مسيئا فلعله يستعتب. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത, നിങ്ങൾ മരണത്തെ കൊതിക്കരുത്. ഇമ്മാ മുഹ്സിനൻ ഫലഅല്ലഹു യസ്ദാദു, കാരണം ജീവിച്ചിരുന്നാൽ അവൻ നല്ലവനാണെങ്കിൽ ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള സൗഭാഗ്യമുണ്ടാകും. വ ഇമ്മാ മുസീഅൻ ഫലഅല്ലഹു യസ്തഅതിബു, ഇനി അവൻ മോശപ്പെട്ടവനാണെങ്കിൽ പാശ്ചാത്തപിച്ച് മടങ്ങാനുള്ള സാഹചര്യവുമുണ്ടാവാം. അതുകൊണ്ട് തന്നെ തനിക്ക് മരണമെത്തണം, എന്തെങ്കിലും പ്രയാസം നേരിടുമ്പോൾ ഞാൻ മരിച്ചെങ്കിൽ എന്ന് ആരും കൊതിക്കരുത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആയുസ് നീളുന്നത് അവന് ഖൈർ മാത്രമേ ഉണ്ടാവൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്. വ ഇന്നഹു ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറ. ഒരു മുഅ്മിന് ആയുസ് വർദ്ധിക്കുന്നത് അത്രയും നന്മ ചെയ്യാനും തൗബ ചെയ്യാനുമുള്ള സാഹചര്യവും അവസരവും ഉണ്ടാകും. അതിനാൽ നിങ്ങൾ മരണം കൊതിക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്. തഖബ്ബലല്ലാഹ്.